പ്രിയപ്പെട്ട ശംസുൽ ഉലമ യുടെ സഹോദരൻ ഇ കെ ഹസൻ മുസ്ലിയാർ മരിച്ചപ്പോൾ നിസ്കരിക്കാനുള്ള സമയമായി. ഒരുപാട് ആലിമീങ്ങളും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ മൂപ്പരോട് പറഞ്ഞു, നമ്മൾ നിസ്കരിക്കല്ലേ, തങ്ങളോട് വരാൻ പറഞ്ഞിട്ട് തങ്ങൾ വരട്ടെ എന്നിട്ട് നിസ്കരിക്കും എന്ന് പറഞ്ഞ് തങ്ങൾ വരുന്നത് വരെ, ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ വരുന്നത് വരെ കാത്തിരുന്നു. അവരുടെ നേതൃത്വത്തിലാണ് സയ്യിദിൻ്റെ നിസ്കാരം കിട്ടിയാൽ മയ്യത്തിന് ഒരു പ്രത്യേക വിജയം കിട്ടാൻ എന്നതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി വാപ്പുസ്ലിയാർ, ഞാൻ പലപ്പോഴും പറഞ്ഞു പോകാറുള്ളതാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ കാണുന്ന മഹാനാ ഒരു വലിയാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ വടക്ക് ഭാഗത്തൊരു പിന്നെ ഒരു ഒരു പരിപാടിക്ക് പോയപ്പോൾ ഒരു വീട്ടിലേക്ക് ക്ഷണിക്കപ്പെട്ടു. ആ വീട്ടിൽ പോയ കൂട്ടത്തിൽ ഒരു ക്ലാരിക്കാരനായ ഒരു മുഹമ്മദ് മുസ്ലിയാരുണ്ട്. അയാൾ പറയാണ്, ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം കൊണ്ടുവച്ചപ്പോൾ ഒരേ തരത്തിലുള്ള ഭക്ഷണം തന്നെ പലതരത്തിൽ പാകം ചെയ്തതും ആവശ്യത്തിലേറെ എന്ന് തോന്നുന്നതുമായ ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ട് നിരത്തിയിട്ടുണ്ട്. അപ്പോൾ മുഹമ്മദ് മുസ്ലിയാർ പറയാണ്, ഞാൻ വാപ്പുസ്ലിയാർ ആ ഭാഗത്താണുള്ളത്, ഞാൻ ഈ ഭാഗത്ത് ഇങ്ങനെ തിന്ന് ഇരുന്ന് ഞാനിങ്ങനെ ചിന്തിക്കുക, ഇതെന്തൊരു ഇതെന്തൊരു അതിക്രമമാണ്, അല്ലെങ്കിൽ ആവശ്യത്തിലേറെയുള്ള ഈ ഭക്ഷണം പിന്നെ ഒരുക്കിയത് ഇതൊരു ഇസ്രാഫാണല്ലോ, ഒരു ദുർവ്യയമല്ലേ, ആവശ്യത്തിന് മാത്രം ഉള്ളത് പോരെ. തന്നെയുമല്ല വാപ്പുസ്ലിയാരെ പോലത്തെ മഹാന്മാരുടെ സാന്നിധ്യത്തിൽ ഇങ്ങനത്തെ ഒരു ദുർവ്യയം ചെയ്യുന്നത് ശരിയാണോ? മനസ്സിങ്ങനെ പറയും, ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം മറുഭാഗത്ത് നിന്ന് വാപ്പുസ്ലിയാർ പറയാണ്, മുഹമ്മദ് മുസ്ലിയാരെ, അത് ഇസ്രാഫല്ല, അതിഥികളായ നമ്മളെ ഇക്രാമാണ്, ബഹുമാനിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഏറെ ഭക്ഷണം എന്നത് ദുർവ്യയെന്ന് പറഞ്ഞൂടാ. അപ്പം എൻ്റെ മനസ്സിലുള്ള കാര്യത്തിന് വാപ്പുസ്ലിയാർ മറുഭാഗത്ത് നിന്ന് ഇങ്ങനെ മറുപടി പറഞ്ഞു. അങ്ങനത്തെ മഹാൻ ഒരിക്കൽ പറയണ്ടായി, എന്തെങ്കിലും പരിപാടികളൊക്കെ പോകാനുണ്ടായാൽ പാണക്കാട്ടെ കുട്ടികൾക്കും എനിക്കും എവിടെ പോകാനുണ്ടായ കുട്ടികൾ വന്നിട്ട് എൻ്റെ പഠിക്കലിങ്ങനെ കാത്തിരിക്കും. ഞാനൊരുങ്ങി അവിടെ എത്തുന്നവരെ കാത്തിന്ന് എൻ്റെ കൂടെ ഞങ്ങൾ കൂടെ പോകും. എന്നിട്ട് മൂപ്പര് പറയുക, ആ കുട്ടികളുടെ, ആ കുടുംബത്തിലുള്ള കുട്ടികളുടെ കാലിൻ്റെ ചുവട്ടിൽ നിന്ന് കൊഴിഞ്ഞുപോയ മണ്ണിന് പോലും ഞാനൊക്കൂല. അങ്ങനെ തന്നെ ഒരു കാത്തിരിക്കും. അപ്പോൾ ഒരു മഹാനായ ഒരു വലിയൻ്റെ കാഴ്ചപ്പാട്, ബഹുമാനപ്പെട്ട സയ്യിദന്മാരുടെ സ്ഥാനം, അവരെ കാലിൻ്റെ ചുവട്ടിൽ നിന്ന് കൊഴിഞ്ഞുപോയ മണ്ണിന് പോലും ഞാൻ ഒക്കൂല എന്ന് പറയണമെങ്കിൽ സയ്യിദന്മാരോട് അവർക്കുള്ളൊരു ബഹുമാനം എത്ര വലിയ ആ ബഹുമാനം നമ്മുടെ നാട്ടുകാർ എന്നും നിലനിർത്തിപ്പോരുന്നുണ്ട്. അസ്ബത്തുക്കും അല സിറാത്തി അശദ്ദുക്കും ഹബ്ബല്ലി അഹ്ലി ബൈത്തി, നിങ്ങളിൽ നിന്ന് സിറാത്തുൽ മുസ്തഖീമിൽ വഴുതിപ്പോകാതെ ഉറപ്പിച്ച് കടന്നു പോകാൻ കഴിയുന്ന ആളുകൾ ഏറ്റവും മുമ്പന്മാർ. അശദ്ദുക്കും ഹുബ്ബന്റെ അഹ്ലിബൈത്തി, എൻ്റെ അഹ്ലിബൈത്തിനോട് ഏറ്റവും അധികം ഹുബ്ബ് വെക്കുന്ന ആളുകളാണ്, അവർക്കാണ് മുൻഗണന. ആ കൂട്ടത്തിൽ പഠിച്ചത് നമ്മളാക്കി തരട്ടെ. കേരളത്തിൽ എന്തൊരു കാര്യത്തിലും തർക്കിലിടാനും ബാക്കി ഓൽക്ക് ബുദ്ധിമുട്ടാണ്, എന്നാലും നമ്മൾ അവരെ കൊണ്ട് ആ ആദരവിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ആശ്വസിക്കലാണ്, ബഹുമാനിക്കലാണ്. അതൊക്കെ നമ്മൾ ദീനിൻ്റെ